പലസ്തീൻ രാഷ്ട്രത്തെ യു കെ അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെ പ്രതികരണവുമായി ഇസ്രയേൽ. ഹമാസിനുള്ള പ്രതിഫലമല്ലാതെ മറ്റൊന്നുമല്ല ഇതെന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. പലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം ഹമാസിനുള്ള ഒരു പ്രതിഫലമല്ലാതെ മറ്റൊന്നുമല്ല. യു കെയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡ് ഇതിനെല്ലാം ധൈര്യപ്പെടുന്നുവെന്ന് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഹമാസ് നേതാക്കൾ തന്നെ പരസ്യമായി സമ്മതിക്കുന്നു, ഈ അംഗീകാരം ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയുടെ പ്രതിഫലമാണെന്ന്. വിദേശകാര്യ മന്ത്രാലയം എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും എതിർപ്പ് തള്ളിയാണ് യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. ട്രംപിന്റെ ബ്രിട്ടൻ സന്ദർശനത്തിനിടയിലാണ് ഈ തീരുമാനം ലോകത്തെ അറിയിച്ചത്. ബ്രിട്ടന്റെ തീരുമാനത്തോട് താൻ യോജിക്കുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഹമാസിനെ ഒറ്റപ്പെടുത്തണമെങ്കിൽ സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കണമെന്ന നിലപാട് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന തുടർച്ചയായ ആക്രമണങ്ങളെ അദ്ദേഹം അപലപിക്കുകയും ചെയ്തു. ജപ്പാനും സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങൾക്ക് ശേഷം പലസ്തീനെ അംഗീകരിച്ച രാഷ്ട്രമാണ് യു കെ. ഫ്രാൻസും പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഗാസയിൽ ഇസ്രയേൽ വെടിനിർത്തലിന് സമ്മതിച്ചില്ലെങ്കിൽ സെപ്റ്റംബറിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കും എന്നായിരുന്നു ബ്രിട്ടന്റെ നിലപാട്. ഗാസയിൽ തുടരുന്ന സൈനിക നടപടികൾ അവസാനിപ്പിക്കുക, വെടിനിർത്തലിന് സമ്മതിക്കുക, വെസ്റ്റ് ബാങ്കിൽ അധിനിവേശമുണ്ടാകില്ലെന്ന് വ്യക്തമാക്കുക, ദ്വിരാഷ്ട്ര പരിഹാരം ഉറപ്പാക്കുക, ദീർഘകാല സമാധാന പ്രക്രിയയ്ക്ക് പ്രതിജ്ഞാബദ്ധരാകുക എന്നിവയാണ് ബ്രിട്ടൻ ഇസ്രയേലിന് മുൻപിൽ ഉയർത്തിയ ആവശ്യം. ഇവ ഇസ്രയേൽ അംഗീകരിക്കാത്ത പക്ഷം പലസ്തീൻ രാഷ്ട്രപദവിയെ പിന്തുണയ്ക്കുമെന്നാണ് സ്റ്റാമർ അന്ന് മന്ത്രിമാരെ അറിയിച്ചത്. അതേസമയം പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിക്കുന്നതായി പത്ത് രാജ്യങ്ങൾ പ്രഖ്യാപനം നടത്താനിരിക്കെ രാത്രിയിലും പുലർച്ചെയുമായി ഇസ്രയേൽ ഗാസ സിറ്റിയിൽ നടത്തിയ ആക്രമണത്തിൽ കുട്ടികളടക്കം മുപ്പത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസ സിറ്റിയുടെ ദക്ഷിണ ഭാഗത്തെ ജനവാസ മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിനാല് പേരും ഇതിൽ ഉൾപ്പെടുന്നെന്ന് അൽഷിഫ ആശുപത്രി അധികൃതർ അറിയിച്ചു. ആശുപത്രിയിലെ ഒരു നഴ്സും ഭാര്യയും മൂന്ന് കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ക്ഷാമബാധിതമായി പ്രഖ്യാപിക്കപ്പെട്ട ഗാസ സിറ്റിയിൽ തുടരാക്രമണം നടത്തുന്നതിലൂടെ ആളുകളെ ഒഴിഞ്ഞുപോകാൻ നിർബന്ധിതരാക്കുകയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. Britain, Belgium, Canada, Australia, France, Malta, Luxembourg എന്നിവയടക്കം പത്ത് രാജ്യങ്ങളാണ് പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം നടത്താനൊരുങ്ങുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭാ വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായാണ് പ്രഖ്യാപനമുണ്ടായത്. കഴിഞ്ഞ ദിവസം ഗാസ സിറ്റി വളഞ്ഞ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണങ്ങളിൽ അൻപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് താവളങ്ങളാണ് ലക്ഷ്യമെന്ന് പറഞ്ഞാണ് ഗാസ സിറ്റി വളഞ്ഞുവച്ച് ആക്രമണം നടത്തിയത്. രണ്ടാഴ്ചയ്ക്കിടെ ഗാസ സിറ്റിയിലെ ബഹുനില കെട്ടിടങ്ങൾ എല്ലാം തന്നെ ബോംബിട്ട് തകർത്തു. സൈനിക നടപടി എത്രനാൾ നീളുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഗാസ സിറ്റിയിലെ ജനസംഖ്യയുടെ പകുതിയോളം നാലര ലക്ഷം പേർ ഇതിനകം പലായനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. News desk, Keralakaumudi.